ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് Russia ഇപ്പോൾ നമ്മളുടെ നാട്ടിൽ നിന്നും, അതായത് ഇന്ത്യയിൽ നിന്നും ലീഗലായിട്ട് തന്നെ വർക്കേഴ്സിനെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. അത് ഇപ്പോൾ കഴിഞ്ഞ വർഷവും ഈ വർഷവുമായിട്ട് ഏകദേശം 2 ലക്ഷത്തോളം ആൾക്കാരെ അങ്ങനെ Russia ഇൻവൈറ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ പ്രോഗ്രാമാണ്. അത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അത് ഗവൺമെൻറ് പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ വന്നേക്കുന്നത് നോർത്ത് ഇന്ത്യൻസ് ആണ്, ത്രുതവായ വിസ വഴി വന്നേക്കുന്നത്. അപ്പോൾ അതിന് പലതരത്തിലുള്ള സെക്ടേഴ്സിലാണ് ഹയർ ചെയ്തേക്കുന്നത് ഫോറിനേഴ്സിനെ. Construction, oil and gas, agriculture, അതേപോലെ തന്നെ IT, engineering, അതുപോലെയുള്ള ഇതിലേക്കാണ് കൂടുതലും ഓഫറുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് 4-5 ലക്ഷം രൂപ വരെ കൊടുത്തിട്ട് Russia യിലേക്ക് വരുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ പരിചയപ്പെട്ടു. അവരെനിക്ക് ടെക്സ്റ്റ് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അതൊന്നും ഇല്ലാതെ തന്നെ ഡയറക്റ്റ് നിങ്ങളെ ഭാഷ വരെ ഒരു ബേസിക് ആയിട്ടുള്ള റഷ്യൻ ലാംഗ്വേജ് വരെ പഠിപ്പിച്ചിട്ടാണ് അവരിങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നത്. അതായത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കമ്പനികളെ അറിയിച്ച് കമ്പനികളാണ് അത് ഓരോ ആൾക്കാരെയും ഹയർ ചെയ്യുന്നത്. അത് കൂടുതലും നോർത്ത് ഇന്ത്യൻ സൈഡിൽ നിന്നാണ് ഇവിടെ കൂടുതലും ആൾക്കാർ വന്നേക്കുന്നത്. പല ഏജൻസികളും പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ 4-5 ലക്ഷം രൂപ കൊടുക്കുന്നതിന് മുമ്പ് പല രീതിയിൽ സെർച്ച് ചെയ്യുക, ആലോചിക്കുക. അതേപോലെ നമ്മൾ രജിസ്റ്റേർഡ് കമ്പനി ആണെന്ന് ഉറപ്പ് വരുത്തുക. അല്ലാതെ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയൊന്നും നിങ്ങൾ ആർക്കും കൊടുക്കാൻ പാടില്ല. പിന്നെ ഇവിടെ വന്നിട്ട് പലരും ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിലവിലെ Russia യിലെ സാഹചര്യങ്ങളും കൂടിയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. കൂടുതലും റഷ്യക്കാർ മാത്രമേ ഉള്ളൂ ജോലി കഴിഞ്ഞിട്ടൊക്കെ ഈ സമയത്ത്. ഇതൊരു 6 മണി സമയമാണ്. ജോലി കഴിഞ്ഞ സമയത്തൊക്കെ സ്ട്രീറ്റിലും മെട്രോയിലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. കൂടുതലും നോർത്ത് ഇന്ത്യൻസ് വരുന്നവരൊക്കെ തന്നെ ഈ ഫാം ഹൗസിലും അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ ജോലികളിലൊക്കെയാണ്. അതുകൊണ്ടാണ് മോസ്കോയിലെ ഈ പല സിറ്റികളിലും നമ്മുടെ ആളുകളെ ഒന്നും കാണാത്തത്. അതുകൊണ്ട് നിങ്ങൾ അതുപോലെ സ്കില്ലുള്ള വർക്കേഴ്സ് ആണെങ്കിൽ നിങ്ങൾ ലീഗലായിട്ട് തന്നെ എംബസി വഴിയോ അതേപോലെ തന്നെ രജിസ്ട്രേഡ് ഏജൻസി വഴിയോ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡയറക്റ്റായിട്ട് തന്നെ വിസയിൽ ഗവൺമെൻറ് അനുവദിക്കുന്ന കോട്ടയിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് കയറി വരാവുന്നതാണ്. അല്ലാതെ ഏജൻറ്റിനെ വിശ്വസിച്ചിട്ട് പൈസ കൊടുത്ത് അത് കളിപ്പീര് ആയി പറ്റിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഒരു ഏജൻറ്റോ അല്ലെങ്കിൽ ഞാൻ ആർക്കും ജോലി ഓഫർ ചെയ്യുന്ന ആളൊന്നുമല്ല. ജസ്റ്റ് ഇവിടുത്തെ information മാത്രം നിങ്ങളോട് ഷെയർ ചെയ്യുന്ന ഒരാളാണ്.
ഇങ്ങനെ ഓതറൈസ്ഡ് ആയിട്ടുള്ള കമ്പനി വഴി നിങ്ങൾ വരുമ്പോൾ ഉള്ള നിങ്ങൾക്കുള്ള ബെനിഫിറ്റ്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തന്നെയാണ് ഫുഡും അക്കോമഡേഷനും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ ഒരു നല്ല സാലറി തന്നെയാണ് ഇവിടെ അവർ കാണിച്ചിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ജോലി സെർച്ച് ചെയ്യാനായിട്ടുള്ള കുറേ വെബ്സൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോലി സെർച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്നിട്ട് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിതിൻ്റെ കൂടുതലായിട്ടുള്ള information അന്വേഷിക്കുന്നുണ്ട്. അത് കിട്ടുന്ന സമയത്ത് തന്നെ ജെനുവിനായിട്ടുള്ള ഇൻഫർമേഷൻസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെ യൂട്യൂബിൽ നിന്ന് വരുമാനത്തിന് വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിൽ മാത്രമേ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യത്തുള്ളൂ. Thank.